മമ്മൂക്കയുടെ ആരോഗ്യകാര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ മലയാള സിനിമ പ്രേക്ഷകർക്കിടയിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഫേക്ക് ന്യൂസ് വരെ പടച്ചുവിടുന്നുണ്ട്. മമ്മൂക്കയുടെ അസുഖത്തെക്കുറിച്ചുള്ള യഥാർത്ഥ കാര്യം എന്താണെന്ന് പറയാം. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് Mammookka ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അതായത് ചെറിയ ബ്രീത്തിങ് പ്രോബ്ലമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയത്. ഒരു ദിവസത്തെ ഒബ്സർവേഷന് ശേഷം മമ്മൂക്കയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി. മരുന്നുകളുണ്ട്, ഇനി വേണ്ടത് റെസ്റ്റാണ്. മമ്മൂക്കയുടെ അസുഖത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് അറിഞ്ഞത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്മൂക്കയ്ക്ക് റെസ്പിറേറ്ററി പ്രോബ്ലം ഉണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. റെസ്റ്റ് ഇല്ലാതെ വിവിധ ലൊക്കേഷനുകളിലുള്ള ഷൂട്ടും കാലാവസ്ഥാ വ്യതിയാനമാണ് മമ്മൂക്കയ്ക്ക് ഇങ്ങനെയൊരു അസുഖം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്നാണ് അറിഞ്ഞത്. ദൈവാനുഗ്രഹത്താൽ ആരും ആശങ്കപ്പെടേണ്ട, Mammookka ഇപ്പോൾ ഓക്കെയാണ്. ഈ നോയമ്പ് കാലത്ത് Mammookka നോയമ്പെടുത്ത് റെസ്റ്റ് ഇല്ലാതാണ് ജോലി ചെയ്തത്. ഇനി വീട്ടിൽ ഒരു മാസത്തെ റെസ്റ്റിന് ശേഷം മാത്രമാണ് Mammookka maheshnarayanan ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയുള്ളൂ എന്നാണ് അറിഞ്ഞത്. പലരും ഫേക്ക് ന്യൂസുകൾ പടച്ചുവിട്ട് മമ്മൂക്കയ്ക്ക് സർജറി വരെ വേണം എന്ന് പറയുകയുണ്ടായിരുന്നു. നിങ്ങൾ അറിയാത്ത കാര്യത്തെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്? കഷ്ടം തന്നെ. ദയവ് ചെയ്ത് ഒരു മനുഷ്യന്റെ ആരോഗ്യകാര്യത്തെക്കുറിച്ചെങ്കിലും ഫേക്ക് ന്യൂസ് പടച്ചുവിടാതിരിക്കുക. മമ്മൂക്കയുടെ അടുത്തതായി ഏപ്രിൽ 10-ന് റിലീസാകാൻ പോകുന്ന ബസൂക്കയുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വെച്ചാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ പരിപാടിക്ക് Mammookka പങ്കെടുക്കാൻ സാധ്യത തീരെ കുറവാണ്. ട്രെയിലർ ലോഞ്ചിന് Mammookka പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മമ്മൂക്കയുടെ ആരോഗ്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഡിനോ ഡെനീസിന്റെയും സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ബസൂക്കയുടെ പ്രൊമോഷൻ പരിപാടികൾ ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് അറിഞ്ഞത്. ബസൂക്കയുടെ റിലീസിനൊപ്പം Mammookka maheshnarayanan സിനിമയുടെ ടൈറ്റിൽ ലുക്ക് വീഡിയോ പുറത്തു വരുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ Mammookka പൂർണ്ണ ആരോഗ്യവാനായി പഴയതുപോലെ നമുക്ക് മുമ്പിൽ ഉടൻ എത്താൻ പ്രാർത്ഥിക്കാം. ആകാംക്ഷയോടെ കാത്തിരിക്കാം.